ആ പിഴി എങ്ങനെ? ഇങ്ങനെ പിടിച്ചിട്ട് വലത്തെ കൈ കൊണ്ട് ഇങ്ങോട്ടും ഇടത്തെ കൈ കൊണ്ട് ഇങ്ങോട്ടും തിരിക്കും അല്ലേ? ഇങ്ങനെ പിരിക്കുക ചെയ്യാം. അപ്പൊ അതിനുള്ളിലുള്ള വെള്ളമൊക്കെ പോവും. അപ്പൊ അമ്മായിമ്മ അങ്ങോട്ട് പിടിച്ചു തിരിക്കും, ഭർത്താവ് ഇങ്ങോട്ട് പിടിച്ചു തിരിക്കും. ഇതിലുള്ള വെള്ളമൊക്കെ പോയിണ്ടാവും, ഒന്നും ഉണങ്ങാതെ ഉണങ്ങിണ്ടാവും. അതിനുള്ളിൽ ഒരു നനവുമില്ല, ഒരു സുഖവുമില്ല, ഒരു സന്തോഷവുമില്ല. മനസ്സിലായോ? അപ്പൊ സ്ട്രെസ് പിരിമുറുക്കം പല തരത്തിലുണ്ട്. അപ്പൊ ആകെ ചെയ്യേണ്ട ഒരു ഒറ്റ പോയിന്റ് പറയാം, നല്ല ബന്ധങ്ങൾ നിലനിർത്തുക. ആരോടും നമുക്ക് വിരോധമില്ല. അപ്പൊ ഹിന്ദു ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ആണായിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ, കറുത്തായിക്കോട്ടെ, വെളുത്തായിക്കോട്ടെ, പണക്കാരനായിക്കോട്ടെ, പാവപ്പെട്ട, നമുക്കൊരു പ്രശ്നമില്ല. നമുക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ. അവൻക്ക് നല്ലത് വരണം, ഇതാണ് നമ്മുടെ ഉദ്ദേശം. നമുക്ക് മാത്രം വന്നാ പോരാ, അവരും നമുക്ക് നല്ലത് വരണമെന്ന് പ്രാർത്ഥിച്ചാലോ നല്ല കാര്യമില്ലേ? അപ്പൊ നല്ല ബന്ധങ്ങൾ നിലനിർത്തുക. വീട്ടിനകത്ത് തന്നെ വാപ്പാടും മിണ്ടാത്ത കുട്ടികളും ഭാര്യ റൂമിലും ഭർത്താവ് റൂമിലും ഒക്കെ കിടന്നു എത്ര കുടിയും കണ്ട് വടക്കേക്കാട് ഞാൻ കാണിച്ചുതരാം. എനിക്ക് അതിന്റെ അടുത്ത് വരലുണ്ട്. ഈ ചെങ്ങാതി ഹണിമൂൺ സമയത്ത് എന്തൊരു നല്ല മനുഷ്യനായിരുന്നു, ഇപ്പുണ്ടല്ലോ ഭയങ്കര മോശമാണ്. പക്ഷേ ഭൂമിയിൽ അയാൾ ആകെ മോശമായിട്ട് പെരുമാറുന്ന ഈ പെണ്ണിനോട് മാത്രമേ ഉള്ളൂ. നാട്ടുകാർക്കൊക്കെ നല്ല അഭിപ്രായ. അപ്പുറത്തെ ചേച്ചി എന്താ അഭിപ്രായ, എന്താ മീനക്കുട്ടീനെ ചോദിക്കുള്ളൂ. പക്ഷെ ഭർത്താവിനോട് ചോദിക്കാൻ, ഭാര്യയോട് ചോദിക്കാൻ വേറെ എന്തെങ്കിലും ആയിരിക്കും. അപ്പൊ ഏറ്റവും നല്ല സ്വഭാവം അനുഭവിക്കേണ്ടത് നമ്മുടെ വീട്ടുകാരാണ്, ആദ്യം നമ്മുടെ മക്കളാണ്. അപ്പൊ നല്ല ബന്ധങ്ങൾ നിലനിർത്തിയ സ്ട്രെസ്സൊക്കെ കുറച്ച് കുറക്കാൻ പറ്റും. രണ്ട് പോയിന്റ് കഴിഞ്ഞു. ഇനി പി രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് പ്രഷർ, ബ്ലഡ് പ്രഷർ. ഈ പ്രഷർ കൂടിയാൽ നമ്മുടെ രക്തധമനികളിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാവും. രക്തധമനി ചുങ്ങിക്കഴിഞ്ഞാൽ ഹാർട്ടിന് നന്നായി പമ്പ് ചെയ്യേണ്ടി വരും. അപ്പൊ മനസ്സിലായി? രക്തം എല്ലായിടത്തേക്ക് എത്തണ്ടേ? ഇത് എത്താണ്ട് വരുമ്പോ കൊളസ്ട്രോളൊക്കെ കൂടി രക്തധമനികളൊക്കെ അടഞ്ഞു തുടങ്ങിയാൽ ഹാർട്ട് നല്ല പണിയെടുക്കേണ്ടി വരും. അത് നമ്മൾ ഈ 20 ലക്ഷം പറഞ്ഞ ഫിൽറ്ററുകളുടെ എല്ലാം ചെറിയ ചെറിയ നൂല് പോലത്തെ രക്തധമനി ഉണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ ബ്ലോക്ക് പോകുന്നൊക്കെ പ്രശ്നത്തിലേക്ക് പോകും. അതിൻ്റെ കൂടെ ടെൻഷൻ കൂടും. അപ്പൊ പ്രഷർ നിയന്ത്രിക്കണം. ഇടയ്ക്കൊക്കെ പ്രഷർ നോക്കണം. വീട്ടിൽ കിടന്ന് പ്രഷർ ആവരുത്. വീട്ടിൽ കിടന്ന് പ്രഷർ ആവരുത്. ഇപ്പൊ ഭയങ്കര പ്രശ്നം വെച്ചാൽ ന്യൂ ജനറേഷന്റെ സ്വഭാവം വേറെ, ഉമ്മാടി പാപ്പാടെ സ്വഭാവം വേറെ. ഇതിന്റെ ഇടയിൽ സാൻഡ്വിച്ച് ആയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു പ്രശ്നമില്ല, അവരെയും കൈകാര്യം ചെയ്യാം, കുട്ടികളെയും കൈകാര്യം ചെയ്യാം. ആരോടും ദേഷ്യം വെക്കരുത്, ആരെയും കുറിച്ച് വേണ്ടാത്തത് വിചാരിക്കണ്ട. അവൻ അങ്ങനെയാണ്, ഇവരിങ്ങനെയാണ്, അത്ര മനസ്സിലാക്കാൻ മതി. അപ്പോ പ്രഷർ കുറയുക, പ്രഷർ നിയന്ത്രിക്കുക. പിന്നെ പ്രോസസ്ഡ് ഫുഡാണ്. പ്രോസസ്ഡ് ഫുഡ് എന്ന് വെച്ചാല് കുക്ക് ചെയ്ത് വരുന്ന കുറേ ഭക്ഷണങ്ങൾ ഇന്നുണ്ട്. നേരത്തെ റഹീം സാർ പറഞ്ഞു, എന്നുവെച്ചാൽ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നതിനെ കുറിച്ച്, ജാസ്മിൻ മാഡം പറഞ്ഞു ആ വിഷയത്തെ കുറിച്ച്. ഇപ്പോ എല്ലാവർക്കും ആഗ്രഹം എന്താ? പുറത്തു പോയിട്ട് തിന്നുക. കുടിയിലുള്ള പെണ്ണുങ്ങൾക്കും ഇപ്പൊ അങ്ങനെ വേണ്ടത്. പണ്ട് എങ്ങനെയാന്ന് വെച്ചാൽ ഉമ്മാന്റെ കൈ കൊണ്ട് ഉണ്ടാക്കിയ മാങ്ങാക്കറി അല്ലേ? ഉമ്മാന്റെ കൈ കൊണ്ട്, എന്റെ ഉമ്മാന്റെ കൈപ്പത്തിരിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ഇപ്പോഴും എപ്പോഴെങ്കിലും ചാൻസ് ഉണ്ടായി ഞാൻ പറയും, ഉമ്മ ഒരു കൈപ്പത്തിരി ഉണ്ടാക്കി തരുമെന്നാണ്. കാരണം നമുക്ക് നമ്മുടെ ഉമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയതും ഭാര്യയുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് തിന്നാനാണ് ആഗ്രഹം. പക്ഷേ ഇപ്പൊ പല ഭാര്യമാർക്കും ആഗ്രഹം എന്താ? ഭർത്താവിന്റെ കൂടെ പുറത്ത്.
പോയിട്ട് തിന്നാനാ. നിങ്ങളൊന്ന് നോക്കി, കോവിഡ് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഇവിടെ വന്നുള്ള കഫ്റ്റീരിയകളുടെ എണ്ണം എത്രയാണ്? ചായപ്പീടിയുടെ സംഗതി. പണ്ട് ചായപ്പീടിയക്കാരൻ മോശമായിരുന്നു, ഇപ്പൊ കഫ്റ്റീരിയ എന്നാണ് അഭിമാനമാണ്. എന്താണ് അവിടെ വിൽക്കുന്നത്, എങ്ങനെയാണ് വിൽക്കുന്നത്, എന്തിനാണ് പൊരിക്കുന്നത്, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ അങ്ങോട്ട് പോയ പൊന്നാനി, എന്താണ് നമ്മുടെ റോഡിന്റെ പേര്, കർമ്മ റോഡിൽ നിങ്ങൾ രാത്രി ഒന്ന് പോയി നോക്ക്. കോഴിക്കോട് ബീച്ചിൽ നിങ്ങളൊന്ന് പോയി നോക്ക്. രാത്രി 3 മണിക്കും 4 മണിക്കൊക്കെ ലൈവാണ് അവിടെ. നമ്മുടെ സംസ്കാരം ഒരുപാട് മാറി, അതുകൊണ്ട് തന്നെ പ്രശ്നങ്ങളുണ്ട്. അപ്പോ പുറത്തു നിന്ന് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ, ഞാൻ അല്പം രാഷ്ട്രീയം പറയുകയാണെങ്കിൽ ഇത് ലിബറലിസത്തിന്റെ പ്രോഡക്റ്റാണ്. ലിബറൽ ചിന്തകൾ ലോകത്ത് വളർന്നു വന്നിട്ടുണ്ട്. കുടുംബം തകരണം, ആണും പെണ്ണും ഭാര്യ ഭർത്താവായിട്ട് ജീവിച്ചിട്ട് ഉമ്മയും ബാപ്പയായിട്ട് ജീവിക്കുന്ന കുടുംബ സംവിധാനത്തെ ലിബറൽ സംവിധാനം അംഗീകരിക്കുന്നില്ല. ഫ്രീ ആണ്, എവിടെയും പോവാം, ആരെ കൂടെ ജീവിക്കുക, എങ്ങനെയാവാം. അമേരിക്കയിൽ ഇപ്പോ വാപ്പ ആരാണെന്നറിയാത്ത മക്കള് 50%. 100 കുട്ടികളുണ്ടെങ്കിൽ 50 കുട്ടികൾക്ക് അറിഞ്ഞുകൂടെ എന്റെ അച്ഛനാരെന്ന്. എന്നാ അത് പറഞ്ഞിട്ട് ഉമ്മാക്കറിയോ? ഉമ്മാക്കറിയില്ല. ബാക്കി ഞാൻ പറഞ്ഞില്ല, കാരണം കാരണന്മാരാണ് കൊണ്ടിരിക്കുന്നത്, കുരുത്തക്കേട് കിട്ടും. സംഭവം മനസ്സിലായില്ലേ? ഇത് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിലേക്കുള്ള ചവിട്ടുപടിയാണ് ലിബറൽ ചിന്താഗതികൾ എന്ന് പറയുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ അടുക്കള പൂട്ടണം, നമ്മൾ വീട് പൂട്ടണം, വീടൊന്നും ആവശ്യമില്ല. നമ്മൾ തെരുവിൽ ഇങ്ങനെ ജീവിച്ചു പോകുന്ന സംസ്കാരത്തിലേക്ക് നമ്മുടെ വളയിട്ട കൈയുടെ സ്വാദ് പോലും നമ്മളിൽ നിന്ന് ഇല്ലാതാക്കുന്ന ഇത്തരം ഷോപ്പുകളിലേക്കും സെന്ററുകളിലേക്കും ഭക്ഷണം കഴിക്കാൻ പാതിരാത്രിയിലെ ജ്യൂസ് കുടിക്കാൻ 2 മണിക്ക് പെരുമ്പിലാവില്ലേ? ഇപ്പൊ വടക്കേക്കാട് നടക്കുന്ന പെരുമ്പിലാവിൽ ജ്യൂസ് കുടിക്കാൻ പോകും 2 മണിക്ക്. എന്ത് ഭ്രാന്താന്ന് എനിക്കറിഞ്ഞൂടാ. ഇതൊക്കെ ഒരു ലിബറൽ ചിന്തയുടെ ഭാഗമാണ്. ഇതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയിട്ട് തന്നെ നേതാക്കന്മാര് കാണണം. ഇൻഷാ അല്ലാഹ് വിശദമായിട്ട് വേണമെങ്കിൽ പിന്നെ ഞാൻ ക്ലാസ്സിൽ തരാം. അപ്പൊ പ്രോസസ്ഡ് ഫുഡ്, പിന്നെന്താ ഇത് ബോട്ടിൽ ഡ്രിങ്ക്സ്, കുപ്പിയിൽ വരുന്ന പാനീയങ്ങൾ, അതിൽ മിക്കതും ഷുഗറുള്ള സാധനങ്ങളാണ്. കുപ്പിയിൽ വരുന്ന എല്ലാ പാനീയങ്ങളിലും ഒരുപാട് പ്രിസർവേറ്റീവ്സ് ഈ പ്രോസസ് ഫുഡിലും ഉണ്ടാവും. പല മീറ്റുകളും ഇങ്ങനെ പ്രോസസ് ഫുഡായിട്ട് കിട്ടും. ഗൾഫിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. നമ്മുടെ നാട്ടിൽ അത്രയ്ക്ക് അങ്ങോട്ട് ആയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സാധനങ്ങളിലൊക്കെ കണ്ടമാനം പ്രിസർവേറ്റീവ്സും സോഡിയം, പൊട്ടാസ്യം, ഇത്തരം സാധനങ്ങളൊക്കെ, പ്രോട്ടീൻസ്, അമിത പ്രോട്ടീൻ ശരീരത്തിന് നല്ലതാണ്. നമ്മളിപ്പോ ഒരു കുട്ടി ഭയങ്കര തടി ഉണ്ടാവുന്ന കുട്ടിയാണോ മെലിഞ്ഞ കുട്ടിയാണോ നല്ലത്? എന്റെ മോന് തീരെ തടിയില്ല, നമുക്ക് ഭയങ്കര ബേജാറാ, തടി വെക്കണം. പക്ഷെ മെലിഞ്ഞ കുട്ടിക്കും ആരോഗ്യമുണ്ട്, മെലിഞ്ഞതും ആരോഗ്യമുള്ളതാണെന്ന് തിരിച്ചറിവ് നമുക്ക് വേണം. അപ്പൊ വണ്ണത്തടി ഉണ്ടാവാം, പൊണ്ണത്തടി ഉണ്ടാവുന്നത് ആരോഗ്യമില്ലാത്ത ലക്ഷണമാണ്. അപ്പൊ അതുകൊണ്ട് ശരീരത്തെ നോക്കുമ്പോൾ പ്രോട്ടീൻ കഴിക്കേണ്ടി വരും. പക്ഷെ ആ പ്രോട്ടീൻ അമിതമായാൽ അത് പ്രശ്നമാണ്. പ്രോസസ്ഡ് ഫുഡുകളിലൊക്കെ പ്രോട്ടീൻസ് കണ്ടമാനം ആഡ് ചെയ്യുന്നുണ്ട്. സോൾട്ട്, കാരണം ഉപ്പിലിട്ടാൽ ഇത് കേടുവരാണ്ടിരിക്കുള്ളൂ. എന്ത് സാധനം ഉപ്പിലിട്ട് വെച്ചാൽ കേടുവരില്ലല്ലോ. അപ്പൊ അമിതമായ സോൾട്ട് ഉണ്ടാവും, പൊട്ടാസ്യം ഉണ്ടാവും, ഇത്തരം സാധനങ്ങളൊക്കെ, ഫോസ്ഫറസ് ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദോഷം ചെയ്യും. അതാണ് പ്രോസസ് ഫുഡും ബോട്ടിൽഡ് ഡ്രിങ്ക്സും. ഇപ്പൊ കുപ്പിയിലുള്ള ഇന്നലെ ഇന്നലെ നമ്മളെ ഈ കുന്നംകുളത്തെ ചൈൽഡ് ഡെവലപ്മെന്റ് ഓഫീസർ വന്നിട്ടുണ്ട്. അവരെന്നോടൊരു കാര്യം പറഞ്ഞു. അംഗൻവാടിയിൽ ഇപ്പോൾ ന്യൂ ഇയറിന്റെ പരിപാടി നടന്നപ്പോ കുട്ടികൾക്കൊക്കെ കുപ്പിയിലുള്ള ഈ ജ്യൂസാണ് കൊടുത്തത്. അവർ വളരെ വലിയ പ്രതിഷേധത്തിൽ എന്നോട് അതിനെക്കുറിച്ച് സംസാരിച്ചു, എന്താ ഇവര് കാട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് എളുപ്പമാണല്ലോ, കുപ്പിയിട്ട് മേടിച്ചാൽ കൊടുത്താൽ മതിയല്ലോ. പക്ഷെ കിഡ്നി പോകുന്നുള്ള വേറെ കാര്യം. ഇപ്പൊ ബോട്ടിൽ ഡ്രിങ്ക്സ്. പിന്നെ ഡി എന്ന് പറഞ്ഞാൽ ഡയബറ്റിസ്, പ്രമേഹം. പ്രമേഹം എങ്ങനെയാണ് കിഡ്നിയെ ബാധിക്കുക നിങ്ങൾ വ്യക്തമായി പഠിക്കണം. കേരളം എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ തലസ്ഥാനമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ പ്രമേഹ രോഗികളുള്ള ഒരു സംസ്ഥാനമായിട്ട് ലോകത്ത് മാറിക്കൊണ്ടിരിക്കുന്നത് കേരളം. നമ്മുടെ മിക്ക വീടുകളിലും, ഞാൻ കൈപൊക്കാനൊന്നും പറയണില്ല, എത്ര ആൾക്ക് പ്രമേഹം ഉണ്ടെന്ന് വെച്ചാൽ ഇവിടെ എത്ര ആൾ കൈപൊക്കുന്ന ഏകദേശം റെഡി എനിക്കുണ്ട്. അത്ര കണ്ട് പ്രമേഹം കൂടുതൽ. പ്രമേഹം പഞ്ചസാര രക്തത്തിൽ കൂടുന്നത് അതെങ്ങനെ കിഡ്നിയെ ബാധിക്കാം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നമ്മുടെ രക്തധമനികൾക്കകത്ത് പഞ്ചസാര കൂടുതലാണ്. രക്തം ടെസ്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് കൂടുതൽ കാണുന്നത്. രാത്രി നിങ്ങൾക്ക് ചായ ഉണ്ടാക്കാൻ വേണ്ടി 1 കിലോ ചായ പഞ്ചസാരയുടെ പൊതി വീട്ടിലുണ്ടായിരുന്നു. നിങ്ങൾ ആ പൊതി അഴിച്ചു, 1 ടീസ്പൂൺ എടുത്ത് പഞ്ചസാര ചായ ഉണ്ടാക്കി. പക്ഷെ പൊതി കെട്ടി വെക്കാൻ മറന്നു. രാവിലെ എന്ത് സംഭവിക്കും? ആ പാക്കറ്റിൽ ആ കടലാസ് പൊതിയിലിരിക്കുന്ന പഞ്ചസാര അലിഞ്ഞ് ഒട്ടിപ്പിടിച്ചിട്ടുണ്ടാവും. അത് അടച്ചു വെക്കേണ്ടതുപോലെ അടച്ചു വെക്കാതിരുന്നുകൊണ്ടാണ്. ഇതുപോലെ രക്തധമനിക്കകത്ത് പഞ്ചസാര അടിഞ്ഞുകൂടിയാൽ നമ്മുടെ രക്തക്കുഴലിന്റെ സൈഡിലൊക്കെ അത് പറ്റിപ്പിടിച്ചിരിക്കും. ഈ സൺഷെയ്ഡിന് മുകളിൽ പൂപ്പിലും പായലും പിടിക്കൂലേ, ഇതുപോലെ ക്ലാവ് പറ്റിപ്പിടിക്കും. ഈ സാധനം പറ്റിപ്പിടിച്ച് പറ്റിപ്പിടിച്ച് അതിൻ്റെ അകത്ത് വ്യാസം കുറയുമ്പോൾ പ്രഷർ, പ്രമേഹം വന്ന് പിന്നെ പ്രഷർ വരും. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഈ മൂപ്പര് ഇവിടുന്ന് ഇങ്ങോട്ട് ഇളകും. ആ പറ്റിപ്പിടിച്ച സാധനം ഇളകിയിട്ട് വടക്കേക്കാട് സെന്ററിൽ നാലും കൂടി ഭാഗമല്ലേ, അതുപോലെ കുറെ നാലും കൂടി സെന്ററുണ്ട്, അവിടെ എവിടെയും ചെന്നിട്ടാണ് ബ്ലോക്ക് ആവും. അപ്പൊ പിന്നെ ഇവിടുന്ന് വരുന്ന രക്തത്തിനും പോകാൻ പറ്റില്ല, അവിടുന്ന് വരുന്ന വണ്ടിക്കും പോകില്ല, ഒന്നും പോകാൻ പറ്റില്ല. നെഞ്ചുവേദന. ആ നമ്മൾ ആംബുലൻസിൽ എടുത്തോട്ട് നേരെ അമലയിലോ വേലയിലോ എവിടെയും കൊണ്ടുപോയിട്ട് ആൻജിയോപ്ലാസ്റ്റിയോ അല്ലെങ്കിൽ ഓപ്പൺ സർജറി എന്തെങ്കിലും ചെയ്യും. ഇത് പ്രമേഹം കൊണ്ടാണ് എന്ന ബോധം നമ്മുടെ തലമുറയ്ക്കില്ല. പ്രമേഹം ഇത്തരത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. ഈ പരിപാടി കിഡ്നിയിലുള്ള ചെറിയ ചെറിയ ഞരമ്പുകൾക്കകത്ത് ഡയബറ്റിസ് നെഫ്രോപ്പതി എന്ന് പറയും. ആ രോഗം ഉണ്ടാക്കിയാൽ കിഡ്നിയുടെ അരിപ്പയും പ്രമേഹം കാരണം പോകും. പറഞ്ഞ മനസ്സിലായോ? ഈ വാതിൽ തുറക്കേണ്ട ചാവി കുഞ്ഞാമുക്ക കൊണ്ടുവരാൻ മറന്നു. ഈ വാതിൽ തുറക്കേണ്ട ചാവി നമ്മളെല്ലാവരും വന്ന് ഈ കോണിപ്പടി നിന്നു, എന്തായിരിക്കും അവസ്ഥ? ഇതൊരു ശരീരത്തിന്റെ കോശമാണ്, സെല്ലാണ്. ഇതിന് ആരോഗ്യം വേണമെങ്കിൽ പഞ്ചസാര കണ്ട് കിട്ടണം. സ്കൂളിലൊക്കെ ഓട്ട മത്സരത്തിൽ ഓടി വന്ന കുട്ടികൾക്ക് നമ്മൾ എന്താ കൊടുക്കുക? ഗ്ലൂക്കോസ് പൊടി കൊടുക്കും. ഗ്ലൂക്കോസ് നല്ലതാ, പക്ഷെ അത് ശരീരത്തിന്റെ സെല്ലുകൾക്ക് കിട്ടണം.
അത് ഇൻസുലിൻ ആണ് അവിടെ എത്തിക്കുന്നത്. അപ്പൊ ഇതിൽ താക്കോല് കുഞ്ഞാങ്ങൾക്ക് വീട്ടിൽ വെച്ച് മറന്നു. നമ്മളെല്ലാവരും അതിന്റെ മുകളിൽ ഇങ്ങനെ തിങ്ങി കൂടി നിന്ന് എന്തായിരിക്കും അവിടുത്തെ അവസ്ഥ? ഈ താക്കോലാണ് ഇൻസുലിൻ. പക്ഷേ ഈ ടൈപ്പ് 2 ഡയബറ്റീസ് പറഞ്ഞാൽ നമുക്ക് പ്രമേഹം ഉണ്ട്, നമ്മൾക്ക് ഇൻസുലിനും ഉണ്ട്, പക്ഷെ ഇൻസുലിൻ വർക്ക് ചെയ്യുന്നില്ല, താക്കോല് വർക്ക് ചെയ്യുന്നില്ല. അപ്പൊ എല്ലാവരും കൂടി രക്തക്കുഴലിൽ കെട്ടിക്കിടക്കും, കോശങ്ങൾക്ക് കിട്ടില്ല. അതാണ് പ്രമേഹമുള്ള പലർക്കും ക്ഷീണം, വയ്യായ്ക തോന്നുന്നത്, കാരണം എനർജി കിട്ടുന്നില്ല. പക്ഷെ രക്തം നോക്കിയാൽ നിറയെ അവിടെ കെട്ടിക്കിടക്കാം, വാതിൽ തുറക്കാത്ത പ്രശ്നം. പറഞ്ഞത് മനസ്സിലായോ? പിന്നെ നമ്മൾ വേറെ താക്കോലൊക്കെ കൊടുന്ന് ഇൻസുലിൻ കുത്തിവെച്ചിട്ടാണ് പരിപാടികൾ നടത്തുന്നത്. അപ്പൊ ഈ രക്തക്കുഴൽ ക്ലീൻ ചെയ്യാൻ ഭയങ്കര പ്രധാനപ്പെട്ടതാണ്. അത് ഹാർട്ടിനെ മാത്രമല്ല കിഡ്നിയെ തകരാറിലാക്കും. അപ്പോ ഡയബറ്റീസ് കഴിഞ്ഞു, ഇനി രണ്ടെണ്ണം ഉള്ളൂ. ഇത് ക്ലീൻ വാട്ടറാണ്. ഈ സീനെ നിങ്ങൾക്ക് കാൻഡ് ഫുഡ് എന്ന് കൂടി വായിക്കാം. ഇപ്പൊ കാൻഡ് ഫുഡ് നേരത്തെ പറഞ്ഞ പ്രോസസ് ഫുഡിന്റെ വേറെ ഭാഗം. ഇപ്പൊ ചൂണൊക്കെ ഗൾഫിൽ നിന്ന് കണ്ടുകൊണ്ടിരുന്നുണ്ട്. ഇവിടെ മങ്ങല മുന്നിൽ ചൂണൊക്കെ ഇങ്ങനെ ഇഷ്ടം പോലെ കിട്ടുമ്പോ വാപ്പ വരുമ്പോ കൊണ്ടുവരുന്നത് ചൂണ, can food. എന്നിട്ട് അത് മക്കളൊക്കെ വാപ്പ പേർഷ്യന്ന് കൊണ്ടല്ലേ വെച്ചിട്ട് നല്ല രസത്തിൽ ഇരുന്ന എത്ര കാലം മുമ്പിട്ട് വെച്ചതാണ് പടച്ചോർക്ക് അറിയുള്ളൂ. ഇത്തരം കാൻഡ് ഭക്ഷണങ്ങളിലെല്ലാം പ്രിസർവേറ്റീവ്സ് ഉണ്ട്. അത് കേടുവരാതിരിക്കാനുള്ള സാധനങ്ങളുണ്ടാവും. ആ സാധനങ്ങൾ കഴിക്കുമ്പോൾ നമ്മുടെ അരിപ്പ കേടുവരും എന്ന് മനസ്സിലാക്കുക, കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ സി കഴിഞ്ഞു. ക്ലീൻ വാട്ടർ എന്ന് വായിക്കാം. വെള്ളം കുടിക്കണം. ഒരു ദിവസം എത്ര വെള്ളം കുടിക്കണം? 8 ഗ്ലാസ് വെള്ളം കുടിക്കണം. അപ്പൊ 8 ഗ്ലാസ് വെള്ളം കുടിക്കണം. ഈ 8 കാര്യങ്ങൾ ഓർക്കണം, അല്ലെങ്കിൽ 8ന്റെ പണി കിട്ടും. 8 ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് കിഡ്നി പോയോര്, കിഡ്നിക്ക് തകരാറുള്ളൊരു ഡോക്ടറോട് ചോദിച്ചിട്ടേ കഴിക്കാൻ പാടുള്ളൂ. അവർ 8 ഗ്ലാസ് ഇതാക്കാൻ പറ്റും. 8 ഗ്ലാസ് ഒറ്റയടിക്ക് കഴിക്കുകയും ചെയ്യരുത്. കുറേശ്ശെ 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 കഴിക്കുക. രാവിലെ മുതൽ വൈകുന്നേരം നിങ്ങൾ വീട്ടിലൊരു ഇത് പാത്രത്തിൽ വെള്ളമാക്കി വെക്കുക. അങ്ങോട്ട് എടുക്കുമ്പോഴും ഇങ്ങോട്ട് എടുക്കുമ്പോൾ കുട്ടികളെ ചീത്താവില്ലേ, അതിന്റെ ഇടയിൽ ഒരു ലേശം വെള്ളം കുടിച്ചോളൂ. കുറച്ച് കുറച്ച് സിപ്പ് ചെയ്യുക. അങ്ങനെ ശരീരത്തിലേക്ക് വെള്ളം കൊടുത്താൽ കിഡ്നി നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ആയിട്ട് പോകും. അതുപോലെ തന്നെ വേറെ കുറെ സാധനങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഈ ലിഥിയം പോലത്തെ ഹെവി മെറ്റൽസ് പോലത്തെ ഭക്ഷണങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലേക്ക് കയറുന്ന കുറെ വേറെ നമ്മുടെ ഭക്ഷണ രീതികളൊക്കെ ഉണ്ട്. അതൊക്കെ ശ്രദ്ധിച്ചാൽ കിഡ്നി പോവാതിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഈ 8 കാര്യം. SP Balasubrahmanyam drinks clean water. മറക്കോ? പാട്ടൊന്നും കൂടി വെക്കണ വേണ്ടല്ലോ. SP Balasubrahmanyam drinks clean water. എന്താ എസ് രണ്ടെണ്ണം പറഞ്ഞേ? സ്ലീപ്പ്, സ്ട്രെസ്. രണ്ട് എസ് എന്ന് പറഞ്ഞു. Sleep, stress. രണ്ട് പി എന്ന് പറഞ്ഞു. പി എന്താ? Pressure, processed food. നാലെണ്ണം കഴിഞ്ഞില്ലേ? ഇനി നാലെണ്ണം പറഞ്ഞോ. അപ്പൊ SP കഴിഞ്ഞു. ബാലസുബ്രഹ്മണ്യം ബി എന്താ?
Bottled drinks. Okay, അഞ്ചായി. പിന്നെ ഡ്രിങ്ക്സ്, ഡി. ഡി എന്താ? ഡയബറ്റിസ്, പ്രമേഹം കൺട്രോൾ ചെയ്യണം. അപ്പൊ ആറെണ്ണം കഴിഞ്ഞു. ഇനി എന്താ? Clean water. Clean water എന്ന് ഞാൻ പറയാൻ കാരണം, പ്രത്യേകിച്ച് പരൂർ കോൾപ്പടവിന്റെ ഭാഗത്ത്, പുഞ്ചകൃഷിയുള്ള ഭാഗത്തെ എല്ലാ വീട്ടിലെയും കിണറ്റിലെ വെള്ളം ടെസ്റ്റ് ചെയ്യാൻ കാരുണ്യം മുന്നിട്ടിറങ്ങണം. കാരണം അവിടെ പ്രശ്നമുണ്ട്. കാരണം ഇവിടെ ഈ അടിക്കുന്ന മരുന്നുകളൊക്കെ നമ്മുടെ കിണറ്റിൽ എത്രമാത്രം വരുന്നെന്ന് അറിയില്ല. അതുകൊണ്ട് ഈ പരൂർ കോൾപ്പടവിന്റെ പ്രദേശങ്ങളിലെ മുഴുവൻ വീടുകളിലെയും വാട്ടർ ടെസ്റ്റിംഗ് നടത്തണം. കാരണം ഹെവി മെറ്റൽസ് കയറുന്നുണ്ട്. ആ സാർ, ആ എന്താ റിസൾട്ട്? വെള്ളം പ്രശ്നമാണ്. അപ്പൊ ക്ലീൻ വാട്ടർ, നമ്മൾ വെള്ളം കുടിച്ചാൽ മാത്രം പോരാ, നല്ല വെള്ളം കുടിക്കണം. വെള്ളം പലതരത്തിലുള്ള വെള്ളം ഉണ്ടല്ലോ, മനസ്സിലായില്ലേ? പലതും ചേർത്തിട്ടും വെള്ളം കുടിക്കാലോ, പക്ഷെ അങ്ങനെ പറ്റില്ല, ക്ലീൻ വാട്ടർ കുടിക്കണം. അപ്പൊ നമ്മൾ കുടിക്കുന്ന നമ്മളെ കിണറ്റിലെ വെള്ളം ശുദ്ധമാണ് എന്ന് ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. വാട്ടർ ലാബുകൾ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ നാട്ടില്. ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കുക. അതിൽ ഹെവി ആയിട്ടുള്ള സാധനങ്ങൾ അത് മാറ്റാനുള്ള ഫിൽറ്റേഴ്സ് ഉണ്ട്. ഇപ്പൊ നിങ്ങൾ കാണുന്ന വലിയ കുറ്റി പോലത്തെ ഫിൽറ്റേഴ്സ്, വീട്ടിന്റെ അകത്ത് ചെമരുമ പിടിപ്പിക്കാവുന്ന ചെറിയ ഫിൽറ്റേഴ്സ്, ഓസോൺ ഫിൽറ്റേഴ്സ്, പലതരത്തിലുള്ള ഫിൽറ്റേഴ്സ്. അതിൽ വളരെ ശുദ്ധമായിട്ട് എല്ലാ കെമിക്കൽസും ഇല്ലാതെ ആക്കി ക്ലീൻ വാട്ടർ കിട്ടും. അത് കുടിക്കണം. അപ്പൊ ക്ലീൻ വാട്ടർ കുടിക്കണ്ടേ? അപ്പൊ പാടി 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 തൊണ്ട ഉണങ്ങി ശ്വാസം പോയി. നമ്മൾ SP Balasubrahmanyam ഒരു ഗ്ലാസ് ക്ലീൻ വെള്ളം കുടിച്ചു. രണ്ട് S എന്താണ്? Sleep, stress. രണ്ട് P എന്താ? Pressure, process food. B എന്താണ്? Bottle drinks. D എന്താണ്? Diabetes. C W clean water, canned ഫുഡും കൂടി അവിടെ ചേർത്ത് വായിക്കുക. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് 74 വയസ്സിലാണ് SP ബാലസുബ്രഹ്മണ്യനെ നഷ്ടപ്പെട്ടത്. കോവിഡ് വന്നതിന് ശേഷമുള്ള കോംപ്ലിക്കേഷൻ കൊണ്ടാണ് SP നമുക്ക് നഷ്ടപ്പെട്ടത്. SP മാത്രമല്ല നമുക്ക് നഷ്ടപ്പെട്ടത്, അതിമനോഹരമായിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാവുന്ന, സ്ട്രെസ് ഇല്ലാണ്ടാക്കാൻ പറ്റിയ പാട്ടുകളും നമുക്ക് നഷ്ടപ്പെട്ടു. ഇപ്പോഴത്തെ പാട്ട് കേട്ട സ്ട്രെസ് കൂടുകയുള്ളൂ. കാരണം എന്താ ഒരു പറയണത് നോക്കുന്ന വെച്ചാൽ ആകെ കൊട്ടും പാട്ടും ബഹളമാണ്. വാക്കുകൾക്കും ഒന്നും മനോഹാരിത നമുക്ക് കാണാനില്ല, അല്ലേ? ഇന്നലെ ഇപ്പൊ പുതിയ പാട്ടൊക്കെ ഇറങ്ങി, നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഞാൻ പറയണില്ല, ഇനി മഹലിന്റെ പ്രശ്നം ഉണ്ടാവണ്ട, അതുകൊണ്ട് പറയാതിരിക്കുന്നതാണ്. കാരണം കല്യാണത്തിന് ഇപ്പോ പലതരത്തിലുള്ള പാട്ടുകളാണ്. പാട്ടിന്റെ വരികൾക്ക് ഒരു വൃത്തി വേണം. വൃത്തികേടും കൂടി ചേർത്ത് പാടാൻ തുടങ്ങിയ കാലഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് പടച്ചോൻ കാക്കട്ടെ, പടച്ചോൻ കാക്കട്ടെ, അത്രേ പറയേണ്ടത്. അതുകൊണ്ട് ഇത് നമ്മുടെ ഉത്തരവാദിത്തം. ഇത് കാരുണ്യക്കാരെന്തെങ്കിലും ചെയ്യുന്നുണ്ട് വിളിക്കുമ്പോൾ നമ്മൾ പോകാൻ, നമ്മളെ വീട്ടിൽ ചെല്ലുക, നമ്മളെ മക്കൾക്ക് SP Balasubrahmanyam drinks clean water പറഞ്ഞു കൊടുക്കുക. മക്കൾ ഇതൊക്കെയാണ് ഇന്ന് പഠിച്ചത്. 10 മിനിറ്റ് നിന്റെ കൂടെ ഇരിക്കുന്ന വാപ്പ കുട്ടികളോട് പറയാം, ഭാര്യയോട് പറയാം, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഉണ്ട്, അത് നല്ലതാണ്, അല്ലെങ്കിൽ നമുക്ക് പണി കിട്ടും. എന്ത് പണി? 8 കാര്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ, 8 ഗ്ലാസ് വെള്ളം കുടിച്ചില്ലെങ്കിൽ 8-ന്റെ പണി കിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.